തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി rajeev chandrasekhar നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. രാജീവ് ചന്ദ്രശേഖറിന് പിന്തുണ അറിയിച്ച് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ റോഡ് ഷോയിൽ പങ്കെടുത്തു. പേരൂർക്കടയിൽ നിന്ന് കൊടപ്പനക്കുന്ന് വരെയായിരുന്നു റോഡ് ഷോ നടന്നത്. ആയിരക്കണക്കിന് BJP പ്രവർത്തകരാണ് റോഡ് ഷോയിൽ പങ്കെടുത്തത്. തിരുവനന്തപുരം മണ്ഡലത്തിലെ വിവിധ മേഖലയിലെ ആളുകളാണ് തെരഞ്ഞെടുപ്പിന് കെട്ടിവെക്കാനുള്ള പണം രാജീവ് ചന്ദ്രശേഖറിന് കൈമാറിയത്. വാഹന അകമ്പടിയോടെയാണ് പേരൂർക്കടയിൽ നിന്ന് റോഡ് ഷോ തുടങ്ങിയത്. അതേസമയം വയനാട് NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന് പിന്തുണ അറിയിച്ച് സ്മൃതി ഇറാനിയും കേരളത്തിലെത്തിയിട്ടുണ്ട്. സുരേന്ദ്രന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനാണ് കേന്ദ്രമന്ത്രി എത്തിയത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി rajeev chandrasekhar കേന്ദ്രമന്ത്രി എന്ന പദവി ഉപയോഗിച്ച് പ്രചരണം നടത്തുന്നുവെന്ന LDFന്റെ പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ തള്ളിയിരുന്നു. തെളിവുകളില്ലെന്ന കാരണത്താലായിരുന്നു തള്ളിയത്. എന്നാൽ മാർച്ച് 22-ന് തിരുവനന്തപുരം പൂജപ്പുര LBS വനിതാ എഞ്ചിനീയറിംഗ് കോളേജിൽ സ്ഥാനാർത്ഥി rajeev chandrasekhar വിദ്യാർത്ഥികളും തമ്മിൽ സംവാദത്തിന് അവസരമൊരുക്കാനിടയാക്കിയത് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് വിലയിരുത്തി കോളേജ് പ്രിൻസിപ്പലിനെ കമ്മീഷൻ താക്കീത് ചെയ്തു. തലസ്ഥാന നഗരത്തെ അവഗണിച്ചത് അക്കമിട്ട് ജനങ്ങൾക്ക് മുന്നിൽ നിരത്തി തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി rajeev chandrasekhar കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. നരേന്ദ്രമോദി ഭരണത്തിൽ ഭാരതം ശക്തമായി മുന്നോട്ടു പോകുമ്പോൾ കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം പിന്നോട്ടു പോകുന്ന അവസ്ഥ സംബന്ധിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയാണ് വോട്ടർമാരെ അഭിമുഖീകരിക്കുന്നത്. ശശി തരൂർ 15 വർഷവും പന്ന്യൻ രവീന്ദ്രൻ 3 വർഷവും MP ആയിരുന്നു. LDF 8 വർഷം തുടർച്ചയായി കേരളം ഭരിക്കുന്നു. ഒരു കാര്യവും ജനങ്ങൾക്ക് വേണ്ടി ചെയ്തില്ല. മണ്ഡലത്തിലുടനീളം 2 വട്ടം പര്യടനം നടത്തിയ rajeev chandrasekhar തലസ്ഥാന നഗരത്തിലെയും ഗ്രാമങ്ങളിലെയും ദുരവസ്ഥകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ LDF UDF സ്ഥാനാർത്ഥികൾക്ക് ഉത്തരമുട്ടുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. അദ്ദേഹത്തോടൊപ്പം BJP സംസ്ഥാന സെക്രട്ടറിയും ലോക്സഭാ ഇൻചാർജുമായ കരമന ജയൻ, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് VS Sooraj, BDJS ജില്ലാ president doctor AV Anandaraj, NDA chief election agent advocate AV Arun Prakash എന്നിവരുമുണ്ടായിരുന്നു. നൂറുകണക്കിന് പ്രവർത്തകരോടൊപ്പം നഗരത്തിലൂടെ പ്രകടനമായാണ് അദ്ദേഹം കളക്ടറേറ്റ് കവാടം വരെ എത്തിയത്. മുൻ രാജ്യസഭാ ഉപാധ്യക്ഷൻ professor PJ Kurian, advocate K Sivadasan Nair, DCC president professor Satheesh Kochuparambil, Muslim League നേതാവ് KE Abdul Rahman എന്നിവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ ആന്റോ ആന്റണിക്ക് ഒപ്പമുണ്ടായിരുന്നു.